വിലക്ക് ലംഘിച്ച് സെക്രട്ടേറിയറ്റ് പരിസരത്ത് വീണ്ടും ഫ്ലെക്സ് ബോർഡ്. മുഖ്യമന്ത്രിക്ക് ആശംസ നേർന്നാണ് secretariat employees association flex board സ്ഥാപിച്ചത്. മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയുടെ ഉദ്ഘാടനത്തിൻ്റേതാണ് ഈ ഫ്ലെക്സ്. ഇതേ സംഘടന നേരത്തെയും ഇവിടെ ഫ്ലെക്സ് വെച്ചത് വിവാദമായിരുന്നു. വിവരങ്ങളുമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും ശ്രീനന്ദ ചേരുന്നു. ശ്രീനന്ദ, ഫ്ലെക്സ് ബോർഡ് ഉയർത്തിയാണ് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ വിവാദത്തിൽപ്പെട്ടത്. ആ നേരത്തെ ആ ഫ്ലെക്സ് ബോർഡ് വെച്ച് അത് വിവാദമായതോടെ അത് അവിടെ നിന്ന് നീക്കം ചെയ്തു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഫ്ലെക്സ് ബോർഡ് ഉയർന്നിരിക്കുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ ശ്രീനന്ദ?
വിനോദ്, ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിച്ചുകൊണ്ടാണ് വീണ്ടും സെക്രട്ടേറിയറ്റിന് മുന്നിലെ അനക്സ് വണ്ണിന്റെയും ടുവിന്റെയും നടുക്കായിട്ട് ഇപ്പോൾ ഈ ഒരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന്റെ ഇടത് സംഘടനയായ Kerala സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ, മുൻപും ഇതേ സംഘടന തന്നെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പിണറായി വിജയന്റെ ഫ്ലെക്സ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. സെക്രട്ടേറിയറ്റ് സർക്കാരിന്റെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റ് അനക്സ് പരിസരത്താണ് ഇപ്പോൾ ഈ ഫ്ലെക്സ്, കൂറ്റൻ ഫ്ലെക്സ് പൊങ്ങിയിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന്റെ ഇതര സംഘ സംഘടനയാണ് ഈ ഒരു ഫ്ലെക്സിന് പിന്നിൽ. അവരുടെ ആ ഒരു പേര് നമുക്ക് ആ ഫ്ലെക്സിന്റെ താഴെ ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. Kerala സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയാണ്. ഇതേ സംഘടന തന്നെയാണ് ഒരു നാല് മാസം മുൻപും ഇതേ ഒരു ഫ്ലെക്സ് സെക്രട്ടേറിയറ്റിന് മുന്നിലായി സ്ഥാപിച്ചിരുന്നത്. ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി സർക്കാരിന്റെ വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങുന്ന മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയെ കുറിച്ചുള്ള ഡോക്യുമെന്ററി കമൽഹാസൻ ഉദ്ഘാടനം ചെയ്യുമെന്നാണ് ഈ ഫ്ലെക്സിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം സർക്കാർ മൂന്നാമതും തുടരുമെന്ന് ഈ ഫ്ലെക്സിന്റെ മേൽഭാഗത്ത് തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് ഈ ഫ്ലെക്സിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇടത് സർക്കാർ ഇനിയും തുടരും എന്നൊരു ഇതും കൂടി ഈ ഒരു ഫ്ലെക്സിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മുൻപ് ഇതേ സംഘടന ഫ്ലെക്സ് സ്ഥാപിച്ചപ്പോൾ ഹൈക്കോടതിയിലെ ഉത്തരവുണ്ടായിരുന്നു ഈ ഫ്ലെക്സ് എടുത്ത് മാറ്റാൻ വേണ്ടിയുള്ള. നഗരസഭ അങ്ങനെ ഈ ഫ്ലെക്സ് ഒക്കെ എടുത്ത് മാറ്റിയിരുന്നു. വീണ്ടും എന്താണ് ഈ ഒരു സെയിം തെറ്റ് തന്നെ വീണ്ടും ആവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഈ അനക്സിന്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ആ ഒരു സംഭവത്തിന് പിന്നാലെ വീണ്ടും നിരവധി നിയമ നടപടികൾ നേരിട്ടതിന് ശേഷമാണ് ഈ അതേ സംഘടന തന്നെ നാല് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഇങ്ങനെ ഒരു കൂറ്റൻ ഫ്ലെക്സ് അനക്സിന് മുന്നിലായി സ്ഥാപിച്ചിരിക്കുന്നത്. വിനോദ്.
അതെ, ഹൈക്കോടതി വിലക്ക് ലംഘിച്ചാണ് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ വീണ്ടും മുഖ്യമന്ത്രിയുടെ പരസ്യ ഫ്ലെക്സ് ബോർഡ് അവിടെ സെക്രട്ടേറിയറ്റിന്, അതായത് ഭരണസിരാ കേന്ദ്രത്തിന് മൂക്കിന് താഴെ ഹൈക്കോടതി വിധി ലംഘിച്ച് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ ബോർഡ് ഉയർത്തിയിട്ടുള്ളത്. നേരത്തെ ഇത്തരത്തിൽ സമാനമായ നിലയിൽ ബോർഡ് വെച്ചത് വലിയ വാർത്തയാവുകയും പിന്നീട് അവർ അത് നീക്കം ചെയ്യുകയും ചെയ്തു. അതേ സംഘടനയാണ് വീണ്ടും മുഖ്യമന്ത്രിയുടെയും ആ മന്ത്രിമാരുടെയും ഒക്കെ ചിത്രങ്ങൾ അടങ്ങിയ വലിയ ഫ്ലെക്സ് ബോർഡ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും ശ്രീനന്ദ.